ഇക്ക, എന്താണ് കേരളത്തിലെ സോഷ്യൽ മീഡിയ താരം സ്വിറ്റ്സർലൻഡിൽ ഇങ്ങനെ നടക്കാണല്ലോ, ഇതെന്താ പരിപാടി സ്വിറ്റ്സർലൻഡില്?
സ്വിറ്റ്സർലാൻഡിൽ ഇന്നലെ ഒരു അവാർഡ് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് കിട്ടി. അവാർഡ് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ ലോകം മുഴുക്ക അംഗീകരിക്കണം നമ്മളെ.
അതെ, നമ്മളെ ajfan എന്ന് പറഞ്ഞപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ ആളുകൾക്ക് ഇവിടെ എന്നെ കൊണ്ടുവരണമെന്നും ഇവിടെ ajfan open ചെയ്യണമെന്നും ഇവിടുത്തെ മലയാളികൾക്ക് ഒരാഗ്രഹമുണ്ട്.
അതെ
നല്ല ഡേറ്റ്സ് നട്ട്സ് എല്ലാം ഇവിടെ തുടങ്ങണമെന്നാണ് ഇവിടെ ഇന്നലെ ആളുകൾ എല്ലാം പറഞ്ഞത്.
അതെ, ഞങ്ങൾ അറിഞ്ഞു ഭാരതീയൻ 2025, അതായത് യൂറോപ്പിലെ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് അജ്ഫാനെ തേടിയെത്തിയത്. അപ്പൊ എന്താണ് തോന്നുന്നത്?
അതെ
ഒരു കുറെ കാലത്തെ ഒരു പ്രോസസ്സായിരുന്നല്ലോ.
അതെ, എൻ്റെ കുടുംബത്തിൻ്റെ ഹാർഡ് വർക്കാണ് ഇന്നലെ കിട്ടിയ ഈ അവാർഡ് 2025. വളരെയധികം സന്തോഷമുണ്ട്.
ajfan എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ക്വാളിറ്റിയുള്ള നല്ല ഫുഡ് എന്നാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വരുന്നത്. അപ്പൊ അതിൻ്റെ പിന്നിൽ എന്താണ് രഹസ്യം?
അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ ajfan വിൽക്കുള്ളൂ. ഞങ്ങൾ സൗദി അറേബ്യയിലെ ഏറ്റവും നല്ല കോസ്റ്റ്ലി പഴങ്ങൾ, നമ്പർ 1 പഴങ്ങൾ കൊണ്ടുവന്നാണ് അജ്ഫാനിൽ വിൽക്കുന്നത്. വില കുറഞ്ഞ ഒരു പഴം അജ്ഫാനിൽ വിൽക്കുന്നില്ല.
കാണുമ്പോൾ വിചാരിച്ചിട്ടുള്ളതാണ് അജ്ഫാന്റെ ഒരു സ്റ്റോറി എങ്ങനെയാണ്? കാരണം കുറെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വരെ എത്തിയത് ഞങ്ങൾക്കറിയാം. അപ്പൊ അതിൻ്റെ ഒരു സ്റ്റോറി എങ്ങനെയാണ്?
ajfan എന്ന് പറഞ്ഞാൽ 42 വർഷം ഞാൻ സൗദി അറേബ്യയിലെ ബിസിനസ് നടത്തി. അത് കഴിഞ്ഞ് 2013 ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കമ്പനി തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ 2013 ഞാൻ കോഴിക്കോട് ഒരു ഔട്ട്ലെറ്റ് തുറന്നു. അതിന് ശേഷം നേരെ ബാംഗ്ലൂർ പോയി 4 ഷോറൂം ഒരൊറ്റടിക്ക് ഒരു മാസം കൊണ്ട് തുറന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ajfan ഇന്ന് ഓൾ ഇന്ത്യയിൽ 14 സ്റ്റേറ്റിൽ 208 ഷോറൂം ഇന്ന് റണ്ണിങ്ങിലുള്ളത്.
kuttika, ഞങ്ങൾക്കറിയാം ബാല്യത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരാളാണ്.
അതെ,
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനത്തെ അംഗീകാരങ്ങൾ നേടുമ്പോൾ ഒരു വാശി ഉണ്ടായിരുന്നു ജീവിതത്തിൽ?
ആ ജീവിതത്തിൽ വാശി തന്നെയായിരുന്നു. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് ഒരു കുടുംബത്തിൽ വളർന്നത്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് എത്തണമെന്നും നല്ലൊരു ബിസിനസ്മാൻ ആകണമെന്നും വളരെയധികം ചെറുപ്പം മുതലേ ആഗ്രഹിച്ചിരുന്നു. 8 വയസ്സിൽ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. സൗദി അറേബ്യയിൽ ഞാൻ 1978 പോയ അന്ന് ഇറങ്ങിയ അന്ന് ഞാൻ അവിടെ ബിസിനസ് ചെയ്തിട്ട് സ്റ്റാമ്പ് വിറ്റിട്ട് 230 റിയാൽ ഉണ്ടാക്കി ലാൻഡ് ചെയ്ത അന്ന്. പിന്നെ അതിൻ്റെ ശേഷമാണ് 29 സൂപ്പർ മാർക്കറ്റ് 600 എംപ്ലോയി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 29 വർഷം 29 സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, 600 എംപ്ലോയി ഉണ്ടായിരുന്നു. 2017 ഞാൻ തിരിച്ചു വരുമ്പോൾ
ഇപ്പൊ അജ്ഫാന്റെ കൂടെ എത്ര പേരുണ്ട്?
2600 എംപ്ലോയി ഇപ്പോൾ അജ്ഫാൻ്റെ കൂടെ ഉണ്ട്.
ജോലി ചെയ്യുന്ന 14 സ്റ്റേറ്റിൽ.
14 സ്റ്റേറ്റിലായിട്ട്. ഇപ്പൊ kuttika സത്യം പറയുകയാണെങ്കിൽ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് വന്നത്. ഇന്ന് ലോകം മുഴുക്കൻ കുട്ടിക്ക് സത്യം പറയുക ആരാധകരുണ്ട്. അപ്പൊ എങ്ങനെയാണത് കാണുന്നത്?
അത് ദൈവം തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ ഒന്നുമല്ലാത്ത വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത എന്നെ ഇത്രയും ഒരു ഹൈ ലെവലിൽ എത്തിച്ചത് ദൈവം തന്നെയാണ്, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. പിന്നെ ഈ ചാരിറ്റി ചെയ്ത ഈ പാവങ്ങളെ പ്രാർത്ഥനയും അതിൻ്റെ കൂടെ ഉണ്ട്.
കുട്ടിക്ക് ഞങ്ങൾക്ക് അറിയാം ചാരിറ്റി എന്ന് വെച്ചാൽ ചെറിയ രീതിയിലല്ല, 1000 വീട് അങ്ങനെ വലിയ ചാരിറ്റിയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ എന്തൊക്കെയാണ് ചാരിറ്റി പ്രവർത്തനം? അജ്ഫാന്റെ ഒരു ചാരിറ്റി പ്രവർത്തനം ഇപ്പൊ എങ്ങനെയാണ് പോകുന്നത്?
ajfan എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സക്കാത്താണ്. ഈ 2.5 സക്കാത്ത് കറക്റ്റ് കൊടുക്കണം. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് 4.5 കോടി ഉണ്ടായിരുന്നു സക്കാത്ത്. ഈ വർഷം അത് 6.5 കോടിയാണ് സക്കാത്ത്. ഈ വർഷം ഞങ്ങൾ നിർമ്മിക്കുന്നത് 60 വീടാണ്. അതിൻ്റെ കൂടെ പിന്നെ ഡയാലിസിസ് സെൻറ്റർ, ഇങ്ങനെയുള്ള പല ക്യാൻസർ, ഇതുപോലെ പല ചാരിറ്റി അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ സമസ്ത നമ്മുടെ വളർച്ചയ്ക്കൊപ്പം എല്ലാ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരെയും കൈ പിടിച്ചുയർത്താൻ കുട്ടിക്ക് ഒരിക്കലും മറക്കുന്നില്ല.
അതെ, ഇല്ല, ഞാൻ ഒരു 7 വീട്ടിൽ വാടക വീട്ടിൽ താമസിച്ച ഒരാളാണ്. അത് ഓർമ്മയിലുണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വീടുകൾ കയറ്റി കൊടുക്കണമെന്ന് മനസ്സിൽ വന്നത്.
കഷ്ടപ്പാട് നമുക്കറിയാം എന്താന്നുള്ളത്.
അതെ, വളരെ കഷ്ടപ്പാടാണ്. ഞാൻ ഗൾഫിൽ പോകുന്ന വീട് വിറ്റിട്ടാണ്, അങ്ങനെ എൻ്റെ ഫാമിലീനെ വാടക വീട്ടിലാക്കിയിട്ടാണ് ഞാൻ സൗദി അറേബ്യയിലേക്ക് പോയത് 78-ൽ.
അപ്പൊ അതുകൊണ്ട് ആ ഓർമ്മകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് ഇടപെടുന്നത്.
ആ ഓർമ്മ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എൻ്റെ ഉമ്മ മരിച്ചത് വാടക വീട്ടിലാണ്, സ്വന്തം വീടുണ്ടായിരുന്നില്ല. ആ ഒരു വേദന കൊണ്ടാണ് ഇപ്പോൾ പാവപ്പെട്ടവർക്ക് നമ്മൾ വീട് വെച്ച് കൊടുത്തും കൊണ്ടിരിക്കുന്നത്.
കുട്ടിക്ക് നമുക്കറിയാം അജ്ഫാൻ്റെ ഒരു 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 മുഖമുദ്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഇപ്പം ഞങ്ങൾക്ക് സത്യത്തിൽ നല്ല ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് നാട്ടിൽ അതേപോലെ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ajfan അതിനു വേണ്ടി എന്താ ചെയ്യുന്നത്?
ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടിയാൽ അവരെ വീട്ടിൽ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് ബോക്സായിട്ട് കൊണ്ടുപോയി കൊടുക്കാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഉടനെ ഇപ്പോൾ സ്റ്റാർട്ടാവും. നിങ്ങളിവിടെ നിന്ന് മെയിൽ തന്നാൽ നിങ്ങൾ വീട്ടിൽ സാധനം ഞങ്ങൾ ടീം അവിടെ എത്തിക്കും.
അതായത് ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞങ്ങളൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആ സംഭവം ഡെലിവറി ചെയ്യും.
അതെത്തിക്കും. അതെ,
അപ്പം ഇനി നല്ല സാധനം കിട്ടുന്നില്ല, നാട്ടിൽ കിട്ടുന്നില്ല എന്ന് പറയരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും പറയില്ല.
നാട്ടിൽ നല്ലത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്, ഇന്ത്യ മുഴുക്കൻ വ്യാപിക്കുന്നുണ്ട്, ലോകത്തിലേക്ക് മുഴുക്കൻ ajfan വന്നുകൊണ്ടിരിക്കാന്ന് അറിയുകയും ചെയ്യാം. എന്നാലും ഞങ്ങളുടെ ഒരു ആകാംക്ഷയാണ്, ഞങ്ങൾ ചോദിക്കുകയാണ്, എന്നാണ് ഞങ്ങൾക്ക് UK യൂറോപ്പിലൊക്കെ ajfan ഒന്ന് കാണാൻ പറ്റുക?
ഉടനെ ഞങ്ങൾ ഇപ്പോൾ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഞങ്ങൾ യൂറോപ്പിലും ഈ ajfan ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെയും കൂടെ വരവാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ യൂറോപ്പിലേക്ക് വന്നത് വെറുതെ അല്ല.
അല്ല അല്ല, അവാർഡ് വാങ്ങലും അതിൻ്റെ കൂടെ ഇവിടെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യലും ഇവിടെ സൈറ്റ് കണ്ടെത്തലും അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ യൂറോപ്പിലേക്ക് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും ഇപ്പോൾ കിട്ടിയതൊരു വലിയ അംഗീകാരമാണ് എന്ന് യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ അംഗീകാരമാണ്. ഇതുപോലത്തെ വലിയ വലിയ അംഗീകാരങ്ങൾ അജ്ഫാനെ തേടി വരട്ടെ. അതിനോടൊപ്പം തന്നെ ചാരിറ്റിയും തുടർന്ന് പോകട്ടെ. അപ്പോൾ അധികം വൈകാതെ നേരിട്ട് ഞങ്ങൾ UK-കാർക്കും യൂറോപ്പുകാർക്കൊക്കെ അജ്ഫാൻ്റെ ആ ക്വാളിറ്റിയുള്ള ഫുഡ് അനുഭവിക്കാനും സാധിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വേഗം വരില്ലേ?
വരും വരും.
അപ്പോൾ thank you കുട്ടി.
ഓക്കെ.